നമസ്കാരം. സി പി എമ്മിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും കാര്യമായി ചൊറിയുകയും മുഖ്യമന്ത്രിക്കെതിരെ അപകീർത്തികരമായ പ്രസ്താവനകൾ ഇറക്കുകയും ചെയ്ത പി വി അൻവറിനെ നിലംതൊടാതെ ഓടിക്കുക എന്ന തന്ത്രമാണ് ഇപ്പോൾ സി പി എം ആവിഷ്കരിക്കുന്നത്. അതിൻ്റെ പ്രാരംഭ നടപടി എന്ന നിലയിൽ മലപ്പുറം ജില്ലയിൽ കാക്കടംപൊയിലിൽ പി വി അൻവറിൻ്റെ ഉടമസ്ഥതയിലുള്ള പി വി ആർ നാച്ചുറൽ പാർക്കിലെ തടയണകൾ പൊളിച്ചു നീക്കാനുള്ള നടപടികൾ, പ്രാരംഭ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ തടയണകൾ പൊളിച്ചു മാറ്റണമെന്ന് നേരത്തെ തന്നെ കോട ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നതാണ് എങ്കിലും എട്ട് മാസമായിട്ട് അതിൻ്റെ നടപടികളിലേക്ക് പഞ്ചായത്ത്, ഇത് ഉൾക്കൊള്ളുന്ന കൂടരഞ്ഞി പഞ്ചായത്ത് നീങ്ങിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കൂടരഞ്ഞി പഞ്ചായത്ത് അത് പൊളിച്ചു നീക്കാനുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. കാട്ടരുവിയുടെ ഒഴുക്ക് തടഞ്ഞുകൊണ്ടുള്ള നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കാൻ ടെൻഡർ വിളിക്കാനുള്ള വിളിക്കുന്നതിന് സി പി എം ഭരിക്കുന്ന പഞ്ചായത്ത് അടിയന്തര യോഗം ചേർന്ന് കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നു. അതിനുള്ള നടപടികളിലേക്ക് ഇപ്പോൾ നീങ്ങുന്നു എന്നതാണ് അറിയുന്നത്. അതുപോലെ തന്നെ അൻവർ സിപ്പുമാ സി പി എമ്മുമായി അകന്നതോടെയാണ് പഞ്ചായത്ത് ഈ അതിവേഗത്തിൽ ഈ നടപടിയിലേക്ക് കടന്നത് എന്നും അറിയുന്നുണ്ട്. അതിനിടെ പാർട്ടി നേതൃത്വത്തിനും സർക്കാരിനെതിരെ അതിരൂക്ഷമായ വിമർശനവുമായി മുന്നോട്ട് പോകുന്ന പി വി അൻവറിനെ എങ്ങനെയും തടയിടുക എന്നത് മാത്രമാണ് ഇപ്പോൾ സി പി എം ഉദ്ദേശിക്കുന്നത്. അതിന് സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും എ ഡി ജി പിയുടെ ഓഫീസിൽ നിന്നുമൊക്കെ നടപടികൾ ഈ പി വി അൻവറിനെതിരെ ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഫോൺ ചോർത്തൽ കേസിൽ പി വി അൻവറിനെ പോലീസ് ചോദ്യം ചെയ്യുമെന്നുള്ള പിന്നെ വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. നെടുങ്കുന്നം സ്വദേശിയായ തോമസ് പീലിയാനിക്കൽ നൽകിയ പരാതിയിലാണ് കോട്ടയം പിന്നെ കറുകച്ചാൽ പോലീസിൻ്റെ ഇത്തരത്തിലുള്ള നീക്കം ഉണ്ടാവുന്നത്. ഉന്നത ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തി സമൂഹത്തിൽ സ്പർദ്ധ വളർത്തി എന്നായിരുന്നു ഈ ജോൺ തോമസ് പീലിയാനിക്കൽ നൽകിയ പരാതി. കഴിഞ്ഞ ദിവസം കേസിൽ പരാതിക്കാരന്റെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തതാണ്. അൻവർ ഫോൺ ചോർത്തിയതിന്റെ ടെലികമ്മ്യൂണിക്കേഷൻ രേഖകൾ തന്റെ കയ്യിൽ ഇല്ല എന്നും മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ മാത്രമാണ് താൻ ഈ പരാതി നൽകിയതെന്നുമാണ് തോമസ് കെ പീലിയാനിക്കൽ നൽകിയ മൊഴി. അതേസമയം താൻ ഫോൺ ചോർത്തിയിട്ടില്ല എന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പി വി അൻവർ. മാത്രമല്ല, തനിക്ക് വന്ന ഫോൺ കോൾ റെക്കോർഡ് ചെയ്തത് ചെയ്യുക മാത്രമാണ് താൻ ചെയ്തത് എന്നാണ് അൻവറിന്റെ വിശദീകരണം. ഇത്തരത്തിൽ ഓരോ കേസുകളും കുത്തിപ്പൊക്കുകയും അതിനെതിരെ ശക്തമായ നിലപാടെടുക്കുകയും നടപടിയെടുക്കുകയും പി വി അൻവറിനെ ശക്തമായ രീതിയിലുള്ള താക്കീത് ഇതിലൂടെ നൽകുകയും ചെയ്യുക എന്നത് തന്നെയാണ് ഇപ്പോൾ സി പി എം ഉദ്ദേശിക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ പി വി അൻവറിനെ നിലം തൊടാതെ നിർത്തുക എന്നത് തന്നെയാണ് ഇപ്പോൾ സി പി എമ്മിൻ്റെ തന്ത്രം.